നമ്മൾ വന്നേക്കുന്നത് 399 free shipping ആയിട്ടാട്ടോ. ഞാനിപ്പോ വെയർ ചെയ്തിരിക്കുന്ന ടോപ്പാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു എലൈൻ ടോപ്പിന്റെ കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് 399 ആണ്. ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് പർച്ചേസ് ചെയ്യണമെന്നുള്ളത് നമ്മുടെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. www.bodyformfashions.com. എന്നത്തെ കാറ്റഗറി കുർത്തിക്കകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓർഡർ കൺഫേം ആക്കിയാൽ നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ നമ്മൾ കൊറിയർ അയക്കുന്നതായിരിക്കും. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്. ഇതൊരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്. ഇതുപോലെ സെന്ററിൽ ആ ഒരു പീസ് പാനൽ അടിച്ച പോലെയാണ് വന്നിരിക്കുന്നത്. ബാക്ക് വരുന്നത് ഈ ഒരു ഇതിന്റെ ആണെങ്കിൽ ഈ ഒരു ആഷ് തന്നെയായിരിക്കും ബാക്ക് പോർഷൻ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ക്രീം പ്ലസ് ഈ ഒരു ഗ്രീൻ കോമ്പിനേഷനാണ്. ഈ ഒരു ഗ്രീൻ പീസ് സെന്ററിലൂടെ വന്നിട്ട് സൈഡിൽ ക്രീം വരും. ഇതിന്റെ ബാക്ക് പോർഷനിലും ഫുള്ള് ക്രീമാണ് വരുന്നത്. അതിന്റെ തന്നെ റിവേഴ്സ് കോമ്പിനേഷനാണ് അടുത്തായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. സെന്ററിൽ ക്രീം വന്നിട്ട് ബാക്കിലും സൈഡിലും ഗ്രീൻ വരുന്ന കോമ്പിനേഷൻ. അപ്പൊ ഇതിന്റെ മൂന്നിന്റെയും പിക്ചേഴ്സ് നമ്മൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് മീഡിയം ടു XXL വരെ അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. www.bodyformfashions.com. ഇൻസ്റ്റാഗ്രാമിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറി ഒന്ന് ചെക്ക് ചെയ്യുക. ലിങ്ക് സ്റ്റോറിയിൽ ഉണ്ടാവും. ഇനി ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി, ലിങ്ക് ഉണ്ടാവും. അപ്പൊ എല്ലാവരും വേഗം പോയി പർച്ചേസ് ചെയ്തോ. 399-ന് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ആരും മിസ്സാക്കരുത്.